Ishtammathram സീരിയലിലെ ഇനി വരുന്ന അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രഭുമാഷും പ്രിയാമണിയും മകേഷിനോട് ചോദിക്കുന്നുണ്ട്, ഇതെന്ത് പറ്റിയതാ കവിളിൽ? മകേഷ് അപ്പോൾ ഇഷിതയെ നോക്കുന്നുണ്ട്. ഇഷിത മുഖത്ത് എക്സ്പ്രഷൻ ഇട്ടുകൊണ്ട് പറയുന്നുണ്ട്, പറയല്ലേ എന്ന മട്ടിൽ ഇഷിത മകേഷിനോട് പറയുന്നുണ്ട്. അപ്പോൾ മകേഷ് പറയുന്നുണ്ട്, അത് രാത്രി ഇഷിതയെ റൂമിൽ കൊണ്ടുപോയപ്പോ നെറ്റി ഡോറിലൊന്ന് മുട്ടിയതാ. അപ്പോൾ പ്രിയാമണിയും പ്രഭുമാഷും ഇഷിതയെ നോക്കി കള്ളച്ചിരിച്ചിരിക്കുക. ഇഷിത ചമ്മിയ മട്ടിൽ അങ്ങനെ നിൽക്കുക. പെട്ടെന്ന് ഇഷിത മകേഷിനോട് പറയുന്നുണ്ട്, എന്നാ നമുക്ക് പോവാം, ലേറ്റായില്ലേ, അമ്മ അച്ഛ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് ഇഷിത അവിടുന്ന് പെട്ടെന്ന് പോകുന്നുണ്ട്. രണ്ടുപേരോടും യാത്ര പറഞ്ഞിട്ട് മകേഷും അവിടുന്ന് വരുവാ. സുചിത്രയുടെ ഫോണിൽ വിനോദ് വിളിക്കുന്നുണ്ട്. വിനോദ് ചോദിക്കുന്നുണ്ട്, താൻ വീട്ടിലുണ്ടോ? ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്, തന്റെ വീട്ടുകാരെ ഒന്ന് കാണാൻ. സുചിത്ര ഇത് കേട്ട് പറയുന്നുണ്ട്, കാക്ക മലർന്നു പറക്കുമെന്നാ തോന്നുന്നേ, നിനക്കെന്ത് പറ്റി? ശരിക്കും എന്നെ കാണാനാണോ നീ വരുന്നേ, അതോ എന്തെങ്കിലും ചൂടുള്ള വിഷയം കിട്ടിയോ? നിങ്ങൾ രാഷ്ട്രീയക്കാരുടെ സ്വഭാവം അതാണല്ലോ. അപ്പോൾ വിനോദ് പറയുന്നുണ്ട്, രാഷ്ട്രീയം അത് ജീവിതത്തിന്റെ ഒരു ഭാഗം മാത്രമാണട്ടോ, പക്ഷേ ഞാനൊരു മനുഷ്യൻ കൂടിയല്ലേ, ഇതെന്റെ പേഴ്സണൽ വിഷയമാ, നിനക്കെന്തെങ്കിലും വിരോധമുണ്ടോ? സുചിത്ര അപ്പോൾ പറയുന്നുണ്ട്, ഇല്ലേ. താനിപ്പോൾ എവിടെയാണ്? സുചിത്ര ചോദിക്കുന്നുണ്ട്. വിനോദ് അപ്പോൾ പറയുന്നുണ്ട്, തന്റെ ഫ്ലാറ്റിന്റെ അടുത്തുണ്ട് ഞാൻ, താനിങ്ങോട്ടൊന്ന് വന്നേ. വിനോദ് സുചിത്രയോട് പറയുന്നുണ്ട്. ഓക്കെ എന്ന് പറഞ്ഞിട്ട് സുചിത്ര ഫോൺ വെക്കുക. മാഷിനോടും പ്രിയാമണിയോടും പറയുന്നുണ്ട്, എന്റെ ഫ്രണ്ട് ഇപ്പോൾ വരും, നിങ്ങൾക്കറിയാം അവനെ, രാഷ്ട്രീയക്കാരനാണ്, TV ചർച്ചകളിൽ കാണാറില്ലേ? മാഷപ്പ പറയുന്നുണ്ട്, പിന്നെ അറിയാതെ ഒന്ന് നേരിട്ട് കാണണമെന്ന് ആഗ്രഹം തോന്നിയിട്ടുണ്ട്, അയാളുടെ ആശയങ്ങൾ എനിക്ക് ഇഷ്ടമാണ്. സുചിത്ര അപ്പൊ പറയുന്നുണ്ട്, അതിനെന്താ ഇന്ന് തന്നെ കാണിച്ചു തരാലോ. അപ്പോഴേക്കും ഇഷിത പുറത്തേക്ക് വരുക. വിനോദിനെ കാണുന്നുണ്ട്. വിനോദ് ഇഷിതയെ കണ്ടപ്പോൾ ചോദിക്കുന്നുണ്ട്, മനസ്സിലായോ, ഞാൻ സുചിത്രയുടെ ഫ്രണ്ടാണ്. ഇഷിത പറയുന്നുണ്ട്, നിങ്ങളെ എനിക്ക് അതിനു മുന്നേ അറിയാം. ഇങ്ങനെ പറയുന്ന സമയത്ത് മകേഷ് വരുന്നുണ്ട്. വിനോദിനെ കണ്ടതും മകേഷ് ഒന്ന് ഞെട്ടുന്നുണ്ട്. വിനോദ് മകേഷിനെ നോക്കി ചിരിക്കുക. മകേഷ് മൈൻഡ് ചെയ്യുന്നില്ല, ഇഷ്ടമില്ലാത്ത മട്ടിൽ നോക്കുന്നുണ്ട്. ഇഷിത മകേഷിനോട് പറയുന്നുണ്ട്, മനസ്സിലായോ ഇതാരാന്ന്? ഇത് സുചിത്രയുടെ ഫ്രണ്ട്. അപ്പോൾ രണ്ടുപേരും കൈ കൊടുക്കുന്നുണ്ട്. വിനോദ് അപ്പോ പറയുന്നുണ്ട്, നമ്മൾ തമ്മിൽ ചെറിയൊരു ബന്ധമുണ്ട്. അപ്പോൾ ഇഷിത പറയുന്നുണ്ട്, നിങ്ങൾ രാഷ്ട്രീയ ബന്ധുക്കളായിരിക്കും അല്ലേ? ഇത് കേട്ട് വിനോദ് മകേഷിനെ നോക്കുന്നുണ്ട്, സ്നേഹത്തോടെ നോക്കൂ. മകേഷ് പരിചയമില്ലാത്ത മട്ടിൽ നിൽക്കുക. സ്വന്തം അനുജനാണ് അടുത്ത് നിൽക്കുന്നതെന്ന് പറയാൻ പറ്റില്ലല്ലോ മകേഷിന്. എന്നിട്ട് മകേഷ് പറയുന്നുണ്ട്, എന്നാ നമുക്ക് പോവാം. ഓക്കെ പറഞ്ഞിട്ട് മകേഷും ഇഷിതയും പോവാ. അപ്പോഴേക്ക് സുചിത്ര വരുന്നുണ്ട്. വിനോദ് പറയുക, തന്റെ ചേച്ചിയും ഹസ്ബൻഡിനെയും കണ്ടു. സുചിത്ര അപ്പോ പറയുന്നുണ്ട്, ആണോ, നീ വാ. മാഷിനും പ്രിയാമണിക്ക് വിനോദിനെ പരിചയപ്പെടുത്തി കൊടുക്കുക. പ്രിയാമണി വിനോദിനോട് ചോദിക്കുന്നുണ്ട്, കല്യാണമൊന്നും നോക്കുന്നില്ല, രാഷ്ട്രീയം മാത്രം മതിയോ ജീവിതത്തിൽ, ഒരു കല്യാണമൊക്കെ കഴിക്കണം എന്ന് പറയുന്നുണ്ട്. വിനോദ് അപ്പോ പറയുന്നുണ്ട്, ഞാനൊരു പെൺകുട്ടിയെ നോക്കിക്കൊണ്ടിരിക്കുക, പ്രിയാമണിയോട് പറയുന്നുണ്ട്. അപ്പോൾ സുചിത്രയെ നോക്കി ചിരിക്കുന്നുണ്ട്. പ്രിയാമണിയും മാഷു ഇതൊക്കെ ശ്രദ്ധിക്കുക. വിനോദ് പറയുന്നുണ്ട്, എനിക്കിത്തിരി തിരക്കുണ്ട്, പിന്നെ ഒരു ദിവസം വരാന്ന് പറഞ്ഞ് പോവുക. സുചിത്ര റൂമിലേക്ക് പോണുണ്ട്. പ്രിയാമണി മാഷിനോട് പറയുന്നുണ്ട്, സുചിത്രയുടെ മുഖം ശ്രദ്ധിച്ചോ? സുചിത്രയും വിനോദും തമ്മിൽ ഇഷ്ടമാ മാഷേ, കണ്ടാൽ അറിയില്ലേ രണ്ടുപേരെയും. മാഷപ്പ പറയുന്നുണ്ട്, താൻ പറഞ്ഞത് ശരിയാ, ഇനി വിനോദിന്റെ ഫാമിലി എന്താണെന്ന് അറിയണം, അത് കഴിഞ്ഞ് നമുക്ക് ആലോചിക്കാം. വിനോദ് നേരെ തന്റെ വീട്ടിലേക്ക് വരുവാ.
സ്വപ്നവല്ലി വിനോദിനെ കണ്ട് ഒത്തിരി സന്തോഷമാകുന്നുണ്ട്. നീ എന്നാലും വന്നല്ലോ, ഈ അമ്മയെ നീ മറന്നില്ലേ, എല്ലാം നിന്റെ വാശിയല്ലേ, സുഖം തന്നെ മോനെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അച്ഛനപ്പ പറയുന്നുണ്ട്, നിനക്ക് ഇപ്പോഴെങ്കിലും ഞങ്ങളെ കാണാൻ തോന്നിയല്ലോ. വിനോദിനെ കണ്ടിട്ട് മഞ്ജിമയ്ക്ക് ഭയങ്കര സന്തോഷമാവണുണ്ട്. വിനോദിനോട് മഞ്ജിമ പറയുന്നുണ്ട് രജനിയുടെയും ചിപ്പിയുടെയും കാര്യങ്ങൾ. വിനോദപ്പ പറയുക, എന്തായാലും നല്ലൊരു മരുമോളയല്ലേ കിട്ടിയത്, അത് ഭാഗ്യമല്ലേ എന്ന് മഞ്ജിമയോട് പറയുക. ഇത് കേട്ട് മഞ്ജിമ മോഹം കനപ്പിക്കുന്നുണ്ട്.